നമസ്കാരം. കഴിഞ്ഞ ദിവസം ജപ്പാൻ എയർലൈൻസിൻ്റെ ഒരു വിമാനം ജപ്പാനിൽ തന്നെ റൺവേക്കരികിൽ കിടന്നിരുന്ന ഒരു കോസ്റ്റ് ഗാർഡ് വിമാനവുമായി കൂട്ടിയിടിക്കുകയും ആ വിമാനം പൂർണ്ണമായി, അതായത് കോസ്റ്റ് ഗാർഡ് വിമാനം പൂർണ്ണമായി കത്തിയമരുകയും, രണ്ട് വിമാനങ്ങളും പൂർണ്ണമായി കത്തിയമർന്നു. പക്ഷേ കോസ്റ്റ് ഗാർഡ് വിമാനത്തിലുള്ള അഞ്ച് പേർ അവർ മരിച്ചു. പക്ഷേ ഈ പാസഞ്ചർ വിമാനത്തിലുള്ള, അതായത് എയർബസ് ത്രീ ഫിഫ്റ്റിയാണ് ആ വിമാനം, ജപ്പാൻ എയർലൈൻസിൻ്റെ എയർബസ് ത്രീ ഫിഫ്റ്റിയിൽപ്പെടുന്ന ഒരു വിമാനമാണ് റൺവേയിൽ വന്നിറങ്ങുമ്പോൾ അടുത്ത് കിടന്ന ഒരു വിമാനവുമായി കൂട്ടിയിടിക്കുകയും തീപിടിക്കുകയും ചെയ്തത്. ഈ പാസഞ്ചർ ഫ്ലൈറ്റിലുണ്ടായിരുന്ന മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരെയും ഒരു പോറൽ പോലും ഏൽക്കാതെയാണ് രക്ഷപ്പെടുത്തിയത്. പോറൽ പോലും ഏൽക്കാതെ എന്ന് നമ്മൾ സാധാരണ പറയുമെങ്കിലും ഏതോ പത്ത് പന്ത്രണ്ട് പേർക്ക് പൊള്ളലേറ്റിരുന്നു. പക്ഷേ വലിയ അപകടമൊന്നുമില്ലാതെ ഈ മുന്നൂറ്റി എഴുപത്തി ഒൻപത് യാത്രക്കാരെയും രക്ഷപ്പെടുത്തിയത് തീർച്ചയായും വ്യോമയാന മേഖല, ലോകമെമ്പാടുമുള്ള വ്യോമയാന മേഖല അതിശയത്തോടു കൂടിയാണ് കണ്ടത്. ഒരു പക്ഷേ ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു തെറ്റ് സംഭവിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ രക്ഷാദൗത്യം വലിയ പരാജയമാവുമായിരുന്നു. മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരുടെയും ജീവൻ നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷേ ഈ മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരെയും ജപ്പാൻ അത്ഭുതകരമായി തന്നെ രക്ഷപ്പെടുത്തി. അത് അത് വലിയൊരു രക്ഷാദൗത്യം തന്നെയായിരുന്നു, ലോകത്തെ അതിശയിപ്പിച്ച രക്ഷാദൗത്യം തന്നെയായിരുന്നു. സത്യത്തിൽ ഒരു ജപ്പാന്റെ ഒരു സുരക്ഷാ സംസ്കാരം, അതോടൊപ്പം തന്നെ അവർ സ്വീകരിച്ചു വരുന്ന സുരക്ഷാ പ്രോട്ടോക്കോളുകൾ, ആധുനികമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ, ഇവയുടെ എല്ലാം ഒരു മികച്ച കോർഡിനേഷനായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന ആ രക്ഷാദൗത്യം. ലോകം ആശ്വാസത്തോടു കൂടിയാണ് ആ വാർത്ത കേട്ടത്, മുഴുവൻ യാത്രികരും രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത. സത്യത്തിൽ ഇത് ജപ്പാന്റെ മാത്രം പ്രത്യേകതയാണ്. കാരണം ജപ്പാൻ നിരവധി നിരവധി അത്യാഹിതങ്ങളെയും ദുരന്തങ്ങളെയും അതിജീവിച്ച ഒരു ജനതയാണ്. ഭൂകമ്പങ്ങൾ മുതൽ വലിയ സുനാമി, അതുപോലെ തന്നെ അണുബോംബ്, ഇതിനെല്ലാം അതിജീവിച്ച ഒരു സമൂഹമാണ് ജപ്പാൻ. അതുകൊണ്ട് തന്നെ അവർക്ക് സുരക്ഷയുടെ കാര്യത്തിൽ വലിയ ചിന്തയുണ്ട്. വലിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ, വളരെ ശാസ്ത്രീയമായി തന്നെ രൂപപ്പെടുത്തിയ സുരക്ഷാ മാനദണ്ഡങ്ങളുണ്ട്. സുരക്ഷ അവരുടെ സംസ്കാരത്തിൻ്റെ തന്നെ ഭാഗമാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വലിയ രക്ഷാദൗത്യം വിജയിച്ചത്. തീർച്ചയായും ഇത് ഒരു നാൽപ്പത് വർഷം മുന്നേയുള്ള ചരിത്രത്തെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ജപ്പാനിൽ തന്നെയായിരുന്നു ഈ സംഭവം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി ജപ്പാൻ എയർലൈൻസിൻ്റെ flight number one twenty three ടോക്കിയോയിൽ നിന്നും ഒസാക്കയിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് ഫ്ലൈറ്റ് ഇത്തരത്തിലൊരു തീപിടുത്തത്തിൽ പെട്ടത്. ഇതേപോലെ ഇതിന് സമാനമായി റൺവേയിലായിരുന്നു ആ വിമാനവും തീപിടിച്ചത്. അഞ്ഞൂറ്റി ഇരുപത്തിനാല് യാത്രക്കാർ, ഫ്ലൈറ്റിലുണ്ടായിരുന്ന അഞ്ഞൂറ്റി ഇരുപത്തിനാല് യാത്രക്കാരിൽ അഞ്ഞൂറ്റി ഇരുപത് പേരും വെന്തുമരിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. സത്യത്തിൽ ജപ്പാൻ അധികൃതരുടെ കണ്ണു തുറപ്പിച്ച ഒരു സംഭവമായിരുന്നു. വ്യോമയാന ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ അപകടമായിട്ടാണ് ഇന്നും ഈ അപകടത്തെ കണക്കാക്കുന്നത്. സത്യത്തിൽ വ്യോമയാന സുരക്ഷ ഈ അപകടത്തെ തുടർന്നാണ് ജപ്പാനിൽ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാകുന്നത്. അവർ ഈ സംഭവത്തിന്മേൽ വലിയ അന്വേഷണം നടത്തിയിരുന്നു. അതായത് ഈ ചില റിപ്പയറിംഗ് വിഭാഗത്തിൽ വന്ന തകരാറുകൾ, ആ തകരാറുകളാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്ന് പിന്നീട് അവർ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പക്ഷേ ഈ അന്വേഷണത്തിലൂടെ ഏതെങ്കിലും ഒരാൾ ആളുടെ മേൽ ഇതിൻ്റെ ഉത്തരവാദിത്വം ചാരാനല്ല ജപ്പാൻ അന്ന് ശ്രമിച്ചത്. ജപ്പാൻ ഒരു കൂട്ടുത്തരവാദിത്വത്തോടു കൂടി ഇതിൻ്റെ അന്വേഷണം നടത്തി, ഇതിൻ്റെ ഉത്തരവാദിത്വം കൂട്ടായി ഏറ്റെടുത്തു. അതിനുശേഷം ഇതുപോലൊരു അപകടം ജപ്പാനിൽ ഇനി നടക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി അവർ ചില സുരക്ഷാ പ്രോട്ടോക്കോളുകൾ നിർബന്ധമാക്കി. ജപ്പാൻ എയർലൈൻസിൻ്റെ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ ലോകപ്രസിദ്ധമാണ്. ഈ സുരക്ഷാ പ്രോട്ടോക്കോളുകളാണ് ഇന്ന് ഈ വിമാനത്തിലെ യാത്രക്കാരെ രക്ഷിച്ചത് എന്നാണ് വ്യോമയാന മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. അത്രയ്ക്ക് അത്രമാത്രം സുരക്ഷ, പഴുതടച്ച സുരക്ഷ വാഗ്ദാനം ചെയ്യുന്ന എയർലൈനുകളിൽ ഒന്നാണ് ജപ്പാൻ എയർലൈൻസ് എന്ന് പറയുന്നത്. അവരുടെ സ്റ്റാഫിനും അതുപോലെ തന്നെ അവരുടെ ജീവനക്കാർക്കുമെല്ലാം വളരെ പഴുതടച്ച സുരക്ഷ ഒരുക്കുന്നതിനാവശ്യമായ പരിശീലനം നൽകുന്നുണ്ട്. അതിനായി അവർ വളരെയധികം സമയവും പണവുമൊക്കെ ചെലവഴിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിലാണ് അവരുടെ ജീവനക്കാർക്ക് ഒരു അപകടത്തിൻ്റെ ഓർമ്മ പോലുമില്ല എന്ന് കണ്ടുകൊണ്ട് ഈ കമ്പനി ഒരു അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിനോടനുബന്ധിച്ച് ഒരു പ്രത്യേക പ്രദർശിനി തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഒരു വലിയ പ്രദർശനം ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രദർശനത്തിൽ മുൻപ് അപകടം സംഭവിച്ച വിമാനങ്ങളുടെ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ അപകടങ്ങളുടെ കഥകളും അപകടത്തിലെ അതിജീവിച്ച ജീവനക്കാരുടെ അനുഭവങ്ങളും ഒക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ വലിയ പരിശീലനം, വലിയ പണം അതെല്ലാം ചെലവഴിച്ചുകൊണ്ടാണ്, പണവും സമയവും ചെലവഴിച്ചുകൊണ്ടാണ് ജപ്പാൻ വ്യോമയാന മേഖലയിൽ പരിശീലനമടക്കം കൊടുക്കുന്നത്. തീർച്ചയായും ലോകത്തിൻ്റെ മുന്നിൽ ഒരു വലിയ മാതൃകയാണ് ജപ്പാൻ കഴിഞ്ഞ ദിവസം സൃഷ്ടിച്ചിരിക്കുന്നത്. സുരക്ഷാ കാര്യങ്ങളിൽ അവർ ഒരു വിട്ടുവീഴ്ചയും നടത്താറില്ല. വലിയ ശാസ്ത്രീയതയോടുകൂടിയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളുണ്ട്. ഒപ്പം അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായ സുരക്ഷ മാറുക കൂടി ചെയ്തു. ഈ നേരത്തെ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ അപകടത്തിന് ശേഷം ഒരുപക്ഷെ ആ അനുഭവ സമ്പത്തായിരിക്കാം കഴിഞ്ഞ ദിവസത്തെ ഈ വലിയ അപകടത്തിൽ നിന്നും മുന്നൂറ്റി എഴുപത്തി ഒൻപത് ജീവനുകൾ രക്ഷിച്ചെടുത്തത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.